തന്തക്ക് പറഞ്ഞ പരിപാടി ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഒരാളെ നയാ പൈസ ഇന്ന് വരെ തിന്നിട്ടുമില്ല. ഇന്ന് നേരം വെളുത്ത് ഇത് വരെ നിങ്ങൾ എല്ലാവരും പാടം പച്ചർച്ചിന്നു. ഞാൻ പറ്റിച്ചു, ജനങ്ങളെ പറ്റിച്ചു എന്ന് പറയാണ്ട് എന്താ ഞാൻ പറ്റിച്ചത്? നിങ്ങളൊന്ന് പറഞ്ഞോടി. നിങ്ങൾ
എന്ത് വിഷയം എന്നുള്ളത് നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും. ഇത് കുഞ്ഞൻ പാണ്ടിക്കാട്. അപ്പോൾ ഇദ്ദേഹം കഴിഞ്ഞ ദിവസം ഇട്ടൊരു വീഡിയോ ആണ് റീലായിട്ട് ഇൻസ്റ്റയിൽ. പുള്ളിക്കാരൻ ഒരുപാട് ട്രോളും നെഗറ്റീവ് കമൻറ്റും എല്ലാം വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായി കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ കമൻറ്റ് ഇടുക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ മാത്രം നമുക്ക് നോട്ടിഫിക്കേഷൻ പോകുന്നില്ല. വീഡിയോ നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ അങ്ങനെ ചെയ്യുക ചെയ്യണേ. അപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാനൊരു വിഷയത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം കുറച്ച് നാൾ മുമ്പ് ഒരു ലക്കി ഡ്രോ പരിപാടി ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം അല്ല, കുറേ ആളുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വേണ്ടപ്പെട്ട, എനിക്കറിയാവുന്ന കുറച്ച് ആളുകൾ ഇത് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ചെയ്യരുത്, ഇത് ചെയ്യാൻ നിന്നാൽ ഭവിഷ്യത്തുകൾ ഒരുപാടാണ് വരാൻ പോകുന്നത് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് വലിയ താല്പര്യമുള്ള കേസല്ല ഇത്. എൻ്റെ നാട്ടിൽ ഒരെണ്ണം ഇങ്ങനെ ചെയ്യാനായിട്ട് ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചു. ഞാൻ ഓടടാ വഴി കണ്ടം വഴി എന്ന് പറയുകയും ചെയ്തു. ഞാൻ ചെയ്യത്തില്ല ഈ പരിപാടി. പിന്നെ ഇതിനകത്ത് ഇദ്ദേഹത്തിന് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ ഇടയ്ക്ക് വന്നിട്ടുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആയിരം രൂപയ്ക്ക് കൂപ്പൺ എടുക്കുകയാണെങ്കിൽ, അഞ്ഞൂറ് രൂപയ്ക്ക് കൂപ്പൺ എടുക്കുകയാണെങ്കിൽ, ഒരു പ്രഷർ കുക്കർ മേടിക്കുകയാണെങ്കിൽ, ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ബെഡ്ഷീറ്റ് ആയിരം രൂപയ്ക്ക് മേടിക്കുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു കൂപ്പൺ കിട്ടും. ഈ കൂപ്പൺ വെച്ചിട്ട് ഒരു നറുക്കിടും. ആ നറുക്കിട്ടെടുക്കുന്നതിൽ നിന്ന് ഒരാൾക്കൊരു വീട് കിട്ടും, ഒരു കാറ് കിട്ടും, ബൈക്ക് കിട്ടും, ഫോൺ കിട്ടും, സ്വർണ്ണ നാണയങ്ങൾ കിട്ടും, അങ്ങനെ പലമാതിരി സാധനം. ചിലർക്ക് ജെ സി ബി കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയും പല വീഡിയോകളും ഞാൻ കണ്ടു. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഈ കുഞ്ഞൻ പാണ്ടിക്കാട് ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്തു. കുറേ ദിവസം ഈ കൂപ്പൺ കുറേ കിട്ടി, കുറേ കൂപ്പൺ വിറ്റു. ഈ കൂപ്പൺ എല്ലാം കൂടെ കൊണ്ടുവന്ന് കശക്കി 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 ഇന്ന് നറുക്കെടുക്കുകയും ചെയ്തു. നറുക്കെടുത്ത് കഴിഞ്ഞപ്പോഴാണ് വിവാദം തുടങ്ങുന്നത്. അപ്പോൾ എന്താണെന്നുള്ളത് ആ ഒരു നറുക്കെടുപ്പ് ഞാൻ കാണിച്ചു തരാം. അതിൽ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കോ. ഇതിൽ പലരും പറയുന്നത് നറുക്കെടുപ്പ് ഫേക്കാണെന്നും നറുക്കെടുപ്പിൽ അതിനകത്ത് ചില്ലിനകത്ത് ഒട്ടിച്ച് വെച്ചിരുന്ന സാധനങ്ങൾ കൈയിട്ടെടുത്തതാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അത് നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കുമെന്ന് തോന്നുന്നു. എടുത്തോ.
ആ എടുത്തോ.
യെസ്, ഇതാണ് ആ ഒരു വീഡിയോ. ഇങ്ങനെ നറുക്കിട്ടെടുത്തു. എടുത്തു കഴിഞ്ഞപ്പോഴത്തേന് വിവാദങ്ങളോട് വിവാദം, ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഒരുപാട് വിവാദങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഇത് നിങ്ങൾ ഈ കുഞ്ഞൻ പാണ്ടിക്കാട് ഇട്ട വീഡിയോ അദ്ദേഹത്തെ വിശ്വസിച്ച് ആയിരം രൂപയോ അല്ലെങ്കിൽ സാധനമോ മേടിച്ച് കൂപ്പൺ മേടിച്ചിട്ട് നിങ്ങളെടുത്ത വീഡിയോ ആണ്, അല്ലെങ്കിൽ കണ്ട വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കണ്ടാണ് ഇത് കൂപ്പൺ എടുത്തത്. അപ്പോൾ കുഞ്ഞൻ പാണ്ടിക്കാടിനെ വിശ്വസിച്ച് നിങ്ങൾ സാധനം എടുത്തിട്ട് അയാൾ തന്നെ ഫേക്ക് കാണിക്കുമെന്ന് നിങ്ങൾ പറയുന്നതിൽ ഒരർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലാതെ നെഗറ്റീവ് വോളികളും ഇത് ഇയാളെ ഇഷ്ടമല്ലാത്തവരും വന്ന് കമൻറ്റ് ഇടുന്നത് ഓക്കെ, അത് സ്വാഭാവികമാണ്, എല്ലാ വീഡിയോയ്ക്കും വരുന്നതാണ്. അല്ലാതെ ഇയാളുടെ കയ്യിൽ നിന്ന് സാധനം ഇയാളുടെ വീഡിയോ കൊണ്ട് മേടിച്ച് അയാളെ വിശ്വസിച്ച് മേടിച്ചിട്ട് അയാൾ തന്നെ ഫേക്ക് കാണിച്ച് ഒട്ടിച്ച് വെച്ച് എടുത്തു എന്ന് പറയുമ്പോഴത്തേക്കിനും അത് നിങ്ങൾ ചെയ്യുന്നത് വലിയ നല്ല കാര്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ നിങ്ങൾ എടുക്കാൻ പോകരുതായിരുന്നു.
ഇദ്ദേഹത്തെ വിശ്വാസം ഉള്ളപ്പോഴാണല്ലോ നിങ്ങൾ ആ സാധനം മേടിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം തന്നെ ഫേക്ക് കാണിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കാണ് രണ്ട് സംസാരമെന്ന് എനിക്ക് ജനങ്ങളോട്, ഇല്ലെങ്കിൽ ഈ ഇതെടുത്ത ഇദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സിനോട് അദ്ദേഹത്തെ എതിര് എതിര് പറയുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളൂ. കാര്യം അവിടെ പത്ത് അമ്പത് നൂറ് പേര് കൂടി നിൽപ്പുണ്ട്. എല്ലാവരുടെയും കണ്ണി പൊടിയിട്ടിട്ട് എല്ലാവരെയും പറ്റിച്ചിട്ട് ഇയാൾക്ക് ഫേക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല ഈ സാധനം എന്തായാലും അവിടെ നമ്മൾ കൊണ്ടുവച്ച് ഇത് നറുക്കിടുന്ന സമയം മുതലേ നമ്മൾ കണ്ടുള്ളൂ. ഈ നറുക്കിടുന്നതിന് മുമ്പ് ഇതിനകത്ത് നിറയ്ക്കുന്നതൊക്കെ ആളുകൾ നോക്കിയിരുന്നിട്ടുണ്ടോ? അത് വീഡിയോ ഇട്ടിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ. പിന്നെ ഒട്ടിച്ച് വെച്ചത് കൃത്യമായി എടുത്തു എന്നൊക്കെ പറയുമ്പോൾ എനിക്കത് തോന്നുന്നില്ല. അദ്ദേഹം വന്ന് കശക്കി ഒരെണ്ണം കിട്ടിയത് എടുത്തു. അദ്ദേഹത്തിന് പറ്റിയ ഏറ്റവും വലിയ അമളി എന്ന് പറഞ്ഞാൽ ആളുകളെല്ലാം കൂടെ അദ്ദേഹത്തോട് എടുക്കാൻ പറഞ്ഞപ്പോൾ ആളുകൾ വിചാരിച്ചാണ് ഇദ്ദേഹം ഒരു ഫെയിം ആയതുകൊണ്ട് ഇദ്ദേഹത്തെ കൊണ്ട് എടുപ്പിക്കാം. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണിയെല്ലാം എന്തെങ്കിലും കിട്ടിയാൽ അയാൾക്ക് കിട്ടിക്കോട്ടെ എന്ന് അവിടെയുള്ള ഇല്ലെങ്കിൽ ഇതിന് ബന്ധപ്പെട്ടവർ ആലോചിച്ചിട്ടുണ്ടായിരിക്കും. കാര്യം ഇപ്പോൾ പണിയെല്ലാം അദ്ദേഹത്തിനെ കിട്ടിയ കാരണം അദ്ദേഹം എടുത്ത് എന്തെങ്കിലും ആരോപണം വന്നാൽ അദ്ദേഹത്തിന് നിലയിലേ വരത്തുള്ളൂ. ഈ പാവം പിടിച്ചവൻ ഇത് പോയി എടുത്തും കൊടുത്ത് നൈസായിട്ട് പണിയും കിട്ടി. അവിടെ ഏതെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയോ എം എൽ എയുടെയോ ജനപ്രതിനിധികളുടെയോ അവരെ കൊണ്ടോ ഇല്ലെങ്കിൽ ഇതിന് കുഞ്ഞു ആവളെ കൊണ്ടോ ഇത് എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഒരു പ്രശ്നവും വരത്തില്ലായിരുന്നു. അവിടെയാണ് ഒന്നാമത് പാളിച്ച പറ്റിയത്. ആദ്യം തന്നെ ഇത് ചെയ്യുന്നതിനോട് എനിക്ക് ഒരു താല്പര്യവുമില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പലമാതിരി പറ്റിപ്പുകളുണ്ട്. പിന്നെ ഇതിൽ ഫേക്ക് നടത്തി ഉഡായ്പ കാണിച്ചു എന്ന് പറയുമ്പോൾ കേരള ലോട്ടറി അത് ഒത്തിരി ലക്ഷക്കണക്കിന് ആളുകൾ എടുക്കുന്നുണ്ട്. ഇതും എന്താ ഒരു കമ്പ്യൂട്ടർ ഞെക്കിയിട്ട് ഒരു നമ്പർ വരുന്നു, അതിൽ നിന്ന് പിക്ക് ചെയ്യുന്നതല്ല, അത് കുട്ടത്തിൽ വട്ടം കൂട്ടി എടുക്കുകയല്ല. അവിടെയും ഈ കമ്പ്യൂട്ടറിന് എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ട് കരക്കാതെ ആദ്യം കിട്ടിയ നമ്പർ എടുത്താലോ? അപ്പോൾ അവിടെ നമുക്ക് ഇത് സുതാര്യത ആദ്യം വിശ്വാസം എന്താ, കേരള ലോട്ടറി വിശ്വസിക്കുന്നു, അതുകൊണ്ട് മാത്രം നമ്മളത് എടുക്കുന്നു. ഇവിടെ ഈ കുഞ്ഞമ്പാണ്ടിക്കാരനെ വിശ്വസിച്ചിട്ടുള്ളവരാണ് എടുത്തതെങ്കിൽ അദ്ദേഹത്തെ കുറ്റം പറയാൻ ഒരു അർഹരുമല്ല. കാര്യം അദ്ദേഹത്തെ വിശ്വസിച്ച് അയാളുടെ വീഡിയോ ഉണ്ടാകുമ്പോൾ അയാൾ എന്തിനാ ഫേക്ക് കാണിക്കുന്നത്? അതിനപ്പുറത്തേക്ക് കമൻറ്റ് ഇടുന്നവർ നെഗറ്റീവ് ഇടുന്നവർക്ക് അവർക്കുള്ള ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഈ പറയുന്നത് ഒട്ടിച്ച് വെച്ചു കൈയിട്ടു എന്നൊക്കെ പറയുമ്പോൾ അതും കിട്ടുന്നുണ്ട്. എനിക്ക് ഇതൊരു ഫേക്കായിട്ട് തോന്നുന്നില്ല. ഇതൊരു ഫേക്ക് ഉണ്ടാക്കേണ്ട കാര്യമില്ല. കാര്യം ഒരു വീടിന് ഒരു കോടി രൂപ വിലയുണ്ടെന്നിരിക്കട്ടെ, ഒന്നര കോടി രൂപ അതിന് കിട്ടിയെന്നിരിക്കട്ടെ, പിന്നെ അവർക്ക് ആർക്ക് കൊടുത്താലെന്ത് കൊടുത്തില്ലേലെന്ത് ഒരു പ്രശ്നവുമില്ല. കാര്യം സാമാന്യം തലേന്ന് പോയാൽ മതിയെന്നേ ഉള്ളൂ. അവർ വിചാരിക്കുന്നതിൻ്റെ ഇരട്ടി കാശ് കിട്ടിക്കഴിഞ്ഞാൽ ഇത് ആർക്കും കൊടുക്കുക ഒരു പ്രശ്നവുമില്ല. പിന്നെ എന്തിനാ അത് തല വെച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ അവിടെ ഒരു ഫേക്ക് കാണിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഈ സാധനം കൃത്യ എമൗണ്ട് എത്താത്തതുകൊണ്ട് പിന്നെ ഡേറ്റ് നീട്ടി വെച്ച് കൃത്യ എമൗണ്ട് എത്തിച്ച് കഴിഞ്ഞിട്ടാണ് അവർ കൊടുക്കുന്നത്. അവിടെ ഫേക്ക് കാണിക്കേണ്ട കാര്യമില്ല. ഫേക്ക് കാണിച്ചാൽ തന്നെ ഇത്രയും ആളുകളുടെ കണ്ണിപ്പൊടിയിട്ട് നാട്ടിൽ നിൽക്കുന്നവരെല്ലാം കണ്ണിപ്പൊടിയിട്ട് അത്രയും നാട്ടുകാർ എല്ലാവരോടും ഇഷ്ടമുള്ളവരാണോ? എല്ലാവരും ഈ സാധനം മേടിച്ചിട്ടുള്ള അവിടെ നിൽക്കുന്നത്. പത്തും അഞ്ചും അമ്പതും ഇരുപതും കൂപ്പൺ മേടിച്ചിട്ടുള്ള ആളുകൾ അവിടെ നിന്നിട്ട് ഇത്രത്തോളം ആ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ഫേക്ക് കാണിക്കാൻ വേണ്ടി നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും പൊട്ടരായിരിക്കത്തില്ല ആ നാട്ടിലുള്ള ആളുകൾ. അവരെ ആ ഒരാളെങ്കിലും ഫേക്ക് പരിപാടി നടത്തുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവർ തുറന്നു പറയും. പക്ഷേ അവരാരും അങ്ങനെ പറഞ്ഞിട്ട് വന്നിട്ടുമില്ല. ഇനി കുഞ്ഞമ്പാണ്ടിക്കാടിന് തന്നെ ഈ ഒരു വീഡിയോയുടെ അടിയിൽ വന്ന, അല്ലെങ്കിൽ കുഞ്ഞമ്പാണ്ടിക്കാട് ഇതിനൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോ അതൊന്ന് കണ്ടു നോക്കാം.
ഫെവിക്കോൾ അല്ലെങ്കിൽ പിന്നെ സൂപ്പർ ഗ്ലൂ ഒട്ടിച്ചാണ്ട് അതിന്റെ അടിയിൽ ഒട്ടിച്ച് വെച്ചിട്ട് അത് തൊയഞ്ഞു. ചങ്ങായിമാരെ കടലാസമോ വല്ല പശ തേച്ചാണ്ട് അതിന്റെ അടിയിൽ നിന്ന് ആയിരക്കണക്കിന് ടിക്കറ്റ് ഉണ്ട്. അതിന്റെ അടിയിൽ നിന്ന് എടുത്ത് കഴിഞ്ഞത് ചീന്തി അല്ലെങ്കിൽ ഇതാക്കി എന്തേലും ആവൂലേ? ആ അതേമാതിരി നിങ്ങളെ മുന്നിൽ തന്നെ ഞാൻ ലൈവായിട്ട് തുറന്ന് കാണിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതാണ് ലൈവാണ്, ഞാൻ കട്ട് ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങളിലേറെ ആ നാട്ടുകാർ കംപ്ലീറ്റ് ഒന്നോ രണ്ടോ അല്ല പത്തോ ഇരുപതോ മുപ്പതോ ടിക്കറ്റ് എടുത്ത അത്രയും ജനങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. നൂറുകണക്കിന് ജനങ്ങൾ അവിടെ ഓരോ മുന്നിൽ വെച്ചാണ്ടാണ് ഇതാക്കി. പിന്നെ ശരിക്കും കുഴച്ചിട്ടില്ല. ആദ്യം തന്നെ ഉള്ളുന്ന ഒരു വട്ടം കുഴച്ച് കഴിഞ്ഞ് അതേപോലെ ഇഞ്ച വക രണ്ടാമതാക്കി. പിന്നെ ഇങ്ങനെ കുമ്പിടുമ്പോൾ നല്ല ഹൈറ്റ് ഉണ്ട് ആ ഗ്ലാസ്. ഞാൻ ശരിക്കും നോക്കുമ്പോൾ അതിന്റെ അടി ആ ഗ്ലാസ് നമുക്ക് വരെ തട്ടണമെന്നില്ല ആഗ്രഹമുണ്ട്. ആ ഏറ്റവും അടിയിൽ നിന്നാണ് ഞാൻ നറുക്കെടുക്കാൻ നോക്കിയത്. അപ്പൊ ഇങ്ങനെ അടി കൂടി തപ്പി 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 ഇങ്ങനെ ഏതെങ്കിലും ഒന്ന് കിട്ടണ നിൽക്കാനേ ഞാൻ നോക്കുള്ളൂ. അതിന്റെ പേരിൽ ഇന്ന് ഞാൻ ഇപ്പൊ കള്ളനായി. ഏഹ്.
അത് ഇനിയും ഈ പരിപാടി പിടിച്ചിട്ടുള്ളവർക്കെല്ലാം കിട്ടാൻ പോകുന്ന പണി ഇതാണ്. കാര്യം ഇപ്പോൾ പതിനായിരം കുറി വിൽക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരു അയ്യായിരം പേരിൽ ആറായിരം പേര് പോട്ടെ, ഒമ്പതിനായിരം പേര് അതങ്ങ് പോട്ടേന്ന് വെക്കും. കിട്ടിയില്ലെങ്കിൽ ബാക്കി ആയിരം പേരിൽ ഒരു അഞ്ഞൂറ് പേരെങ്കിലും ഇത് ആരോപണമായിട്ട് വരും. കാര്യം ആയിരം രൂപയാണ്. ചിലപ്പോൾ ഒന്നും രണ്ട് മൂന്നും കുറി എടുത്ത് രണ്ടായിരം മൂവായിരം നാലായിരം രൂപ പോയിട്ടുള്ളവരുണ്ടായിരിക്കും. ഇവർ പ്രശ്നമായിട്ട് വരും. അതിൽ ആരോപണം ഉണ്ടാക്കുക തന്നെ ചെയ്യും. കേരള ഭാഗ്യക്കുറിയിൽ ഇത് ഗവൺമെൻറ് നടത്തുന്നതായതുകൊണ്ട് ഇത് ആരോടും ഒരു വ്യക്തിയോട് പോയി ചോദിക്കാൻ പറ്റാത്തതുകൊണ്ട് ആരും ചോദിക്കുക, അതിൽ ഉറപ്പായിട്ട് ചോദിക്കും ഇത് ഫേക്കാണ്, ഇല്ലെങ്കിൽ ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ആരോപണം ഉണ്ടാക്കും. ഒരിക്കലും കേരള ഭാഗ്യക്കുറി ഫേക്കല്ല, അത് റിയലാണ്, പക്കയാണ്, ജെന്യൂനാണ്, അതിലൊരു സംശയമുള്ള കാര്യമല്ല. പക്ഷേ അങ്ങനെ ആരോപണമായിട്ട് പറഞ്ഞു വരുന്ന ആളുകൾ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്, ഉറപ്പായിട്ടുമുണ്ട്. എനിക്ക് അടിക്കുന്നില്ല, ഇത് എന്തോ ഉടായ്പുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ അത് വിശ്വസിക്കരുത്. കേരള ഭാഗ്യക്കുറി റിയലാണ്. നിങ്ങൾ അത് മാത്രം വേണമെങ്കിൽ പോയി നോക്കുക. അല്ലാതെ ഇങ്ങനത്തെ പ്രൈവറ്റ് വ്യക്തികൾ നടത്തുന്ന ഇത് ഒരിക്കലും ലീഗലല്ല. ലീഗൽ വശങ്ങളൊന്നുമില്ല. കേരളത്തിലാണെങ്കിൽ കേരളത്തിന് പുറത്താണെങ്കിൽ ലീഗൽ വശങ്ങളില്ല. പല സുഹൃത്തുക്കളും എനിക്കറിയാവുന്നവർ ചെയ്തിട്ടുണ്ട്. അവർ ഈ പറയുന്ന ആളുകളുടെ രോഗാവസ്ഥയും അവർക്ക് അപ്പോൾ വീട് വിറ്റാൽ കിട്ടാത്ത കാശ് പെട്ടെന്ന് സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. കാര്യം ഇങ്ങനെയൊക്കെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ ഒരാൾ രോഗമാണെന്ന് പറഞ്ഞ് ചോദിച്ചാൽ വീടിൽ നിന്നും ഒരാളും കാശ് കൊടുക്കത്തില്ല, വിൽക്കാൻ പറ്റത്തില്ല. അതിനപ്പുറത്തേക്ക് രോഗിയായി കഴിയുമ്പോൾ എന്തുവാ, കൂട്ടപ്പേര് നടത്താൻ എല്ലാവരും വരും. ആ അഞ്ചും പത്തും നൂറും ആയിരം ഇട്ട് കൊടുക്കാൻ. അതിനപ്പുറത്തേക്ക് അയാൾക്കൊരു കൈത്താങ്ങ് പോലെ ഇങ്ങനെ ഒരു കൂപ്പൺ പരിപാടി നടത്തി കഴിഞ്ഞാൽ പ്രശ്നമില്ല. പക്ഷേ അതിൽ സുതാര്യത വേണം. ഈ സുതാര്യത ഇദ്ദേഹം ഇതെടുത്തില്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നം വരത്തില്ലായിരുന്നു. കൊച്ചു കുട്ടികളെ കൊണ്ടോ ജനപ്രതിനിധികളെ കൊണ്ടോ എടുത്ത് എടുപ്പിച്ചാൽ മതിയായിരുന്നു. പിന്നെ ഇത് നടത്താതിരിക്കൽ തന്നെയാണ് നല്ലത്. നടത്താതിരിക്കാൻ ലീഗൽ അല്ലാത്തതുകൊണ്ട്. പിന്നെ ഇനി ഇതുവരെ നടത്തിയവരൊക്കെ നടത്തി ഇനി ദയവ് ചെയ്തിട്ട് ആരും ഈ പരിപാടിക്ക് പോകരുത്. പോയി കഴിഞ്ഞാൽ നൈസായിട്ട് പണി കിട്ടും. കാര്യം ആരോപണം വരാൻ പോകുന്ന ഇത് ഇങ്ങനത്തെ കുഞ്ഞൻ പാണ്ടിക്കാട് വലിയ ഉദ്ദേശത്തോടെ ചെയ്തു. അദ്ദേഹത്തിനിപ്പോൾ അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ബോക്സിൽ പോലും വന്നിരിക്കുന്ന അദ്ദേഹത്തിന് വിശ്വാസമുള്ള അദ്ദേഹ അദ്ദേഹത്തെ വിശ്വസിച്ചവർ പോലും ഇടുന്ന കമൻറ്റ് നോക്കിയോ. അദ്ദേഹത്തിന് വന്നൊരു കമൻറ്റാണേ, ഒറ്റ ക്യാമറാമാൻ മാത്രമുള്ള നറുക്കെടുപ്പ്, പുറകിൽ നിൽക്കുന്ന ഒരാൾ പോലും മൊബൈലിൽ വീഡിയോ എടുക്കുന്നില്ല. ഇത് ചെയ്യേണ്ടത് പുറത്തു നിന്നുള്ളവരല്ലേ, പഞ്ചായത്ത് മെമ്പറോ മഹല് ഭാരവാഹികളോ അല്ലാതെ കുഞ്ഞനും വീട്ടുടമയും കൂടി അല്ലല്ലോ. അത് വളരെ കറക്റ്റാണ്. അവർ വീഡിയോ ചെയ്തവരാണ് എല്ലാവരും എടുക്കേണ്ടത്, പുറത്തുള്ള ആളായിരുന്നു എടുക്കേണ്ടത്. ഇനി ഇനി കുഞ്ഞൻ പാണ്ടിക്കാടിന് തന്നെ അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുന്ന ഒരാളിട്ട കമൻറ്റിൻ്റെ അടിയിൽ തന്നെ ഉണ്ട്. ഞാനത് ഒന്ന് വായിക്കാം. കുഞ്ഞിൻ്റെ വീഡിയോസ് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളായിരുന്നു ഞാൻ. പലപ്പോഴും നെഗറ്റീവ് പറയുമ്പോഴും സംസാരിക്കുമ്പോഴും നല്ല രസമുണ്ടായിരുന്നു, കേൾക്കാനൊക്കെ ഒരു ഇഷ്ടമുണ്ടായിരുന്നു. കുഞ്ഞിനോട് ഇതോടുകൂടി അതങ്ങ് മാറിക്കിട്ടി. അങ്ങനെ കിട്ടുന്ന പൈസ കൊണ്ട് മക്കൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കരുതെന്ന് പറയണേ, സ്നേഹം മാത്രം. കണ്ടോ? അപ്പോൾ ഇഷ്ടപ്പെട്ടിരുന്നവർ പോലും എതിർക്കുന്ന ഒരു രീതിയിലേക്ക് വന്നപ്പോൾ ഇനി ദയവ് ചെയ്തിട്ട് ഈ പരിപാടി ആരും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇതിൽ നമുക്ക് പ്രൊമോഷൻ ചെയ്തല്ലാതൊക്കെ ഒരുപാട് കാശ് കിട്ടും. ഇതിൽ കുഞ്ഞൻ പാണ്ടിക്കാടിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് അറിയാവുന്നതുകൊണ്ട് അദ്ദേഹം ഒരു ഉടായ്പ കാര്യങ്ങൾ കാണിക്കുന്ന ആളല്ല. അദ്ദേഹം ചെയ്തൊരു തെറ്റെന്ന് പറഞ്ഞാൽ ആ നറുക്ക് അദ്ദേഹം എടുക്കരുതായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സിന് അദ്ദേഹം പോയി എടുത്തു. വേറെ ആരെങ്കിലും എടുപ്പിച്ച് ഈ പ്രശ്നമൊന്നും വരത്തില്ലായിരുന്നു. ഇപ്പോൾ ചെയ്യിപ്പിച്ചവർ എടുക്കാൻ പറഞ്ഞു ചിലപ്പോൾ പറഞ്ഞു കാണും കുഞ്ഞിനെടുത്തോ, കാരണം കുഞ്ഞിനെടുത്ത് കഴിഞ്ഞാൽ ഉറപ്പായും കുഞ്ഞിൻ്റെ വീഡിയോ വരും. അതെന്ത് മിസ്റ്റേക്ക് വന്നാലും കുഞ്ഞിൻ്റെ തലയിൽ വരുമെന്നുള്ളത് ഈ പറയുന്നത് പോലെ ചെയ്യിപ്പിച്ചവർ അറിഞ്ഞോ അറിയാതെ അവർക്കും അങ്ങനെ തോന്നൽ വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് എന്തായാലും പറ്റിപ്പോയി, കുഞ്ഞിന് നൈസ് പണിയും കിട്ടി. ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതിപ്പോൾ ആർക്കെങ്കിലും അടിച്ചെന്ന് തന്നെ ഇരിക്കട്ടെ, റിയലായിട്ട് അടിച്ചെന്ന് ഇരിക്കട്ടെ, ഈ കൊടുക്കുന്ന ആളുകൾ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കേസിന് പോലും പോയിട്ട് കാര്യമില്ല. കാരണം ഇത് ഇല്ലീഗൽ സാധനമാണ്, ഇല്ലീഗൽ ഭാഗ്യക്കുറി പോലത്തെ ഒരു സാധനമാണ്. ഇത് നമുക്ക് കോടതി ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ഭാഗ്യക്കുറി എടുത്തു പറയാൻ പറ്റത്തില്ല. കാരണം അത് ഭാഗ്യക്കുറി നമ്മുടെ ഗവൺമെൻറ് മാത്രമേ കൊടുക്കാൻ അവകാശമുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യുമ്പോഴത്തേക്കിനും ഇത് കിട്ടിയില്ലെന്ന് പറഞ്ഞ് പരാതി കൊടുത്താൽ പോലും നമുക്ക് സ്കാം എന്ന് പറഞ്ഞ് പുറകെ നടന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ കുറേ നാൾ നടക്കാമെന്നുള്ളതിലുപരി വലിയ കാര്യവും ഗുണമൊന്നും ഉണ്ടാവത്തില്ല എന്ന് ഈ അവസരത്തിൽ പറയുന്നത്. കാരണം ഇല്ലീഗലായിട്ടുള്ള സാധനത്തിന് നമ്മൾ കാശ് മുടക്കി കഴിഞ്ഞാൽ നിനക്ക് എന്താ നിയമം അറിയത്തില്ല എന്നൊരു ചോദ്യം നമുക്ക് നമ്മുടെ നിയമസംഹിതയുടെ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടുണ്ടാവും. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇനിയെങ്കിലും ദയവായിട്ട് ഇത് ചെയ്യുന്നവരും ഇതിന് കാശ് മുടക്കുന്നവരും ദയവായിട്ട് എൻ്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കി മാത്രം ചെയ്യുക. ഈ പരിപാടിക്ക് ചെയ്യുന്നതിന് തന്നെ എനിക്കൊരു താല്പര്യവുമില്ല. അപ്പോൾ ചെയ്തിട്ടുള്ളവർ പറയും ഇനി ചെയ്യാതിരിക്കുക, മാക്സിമം അവോയ്ഡ് ചെയ്യുക, ഒഴിവാക്കുക. കാര്യം ഇതൊരു വലിയ രീതിയിലുള്ള സ്കാമിലേക്ക് പോവാം. നിങ്ങൾ നല്ല ഉദ്ദേശത്തിൽ ചെയ്യുന്നുണ്ടായിരിക്കും, രോഗികളെ രക്ഷിക്കാനൊക്കെ പലരും എനിക്കറിയാവുന്നവർ ചെയ്യുന്നുണ്ട്, അത് ജെന്യൂനാണ്. പക്ഷേ ഇത് ചിലർ ഫേക്കായിട്ട് എടുക്കും. അതായത് ചില ആളുകൾ ഉടായ്പ ചില വീഡിയോ വീടൊക്കെ വിൽക്കാതെ വരുമ്പോൾ ഇല്ലെങ്കിൽ കുറച്ച് വീട് വെച്ച് കാശുണ്ടാക്കും വിചാരിച്ചിട്ട് ഈ പരിപാടി ചെയ്യും. ഞാൻ അങ്ങനെ തന്നെ എനിക്കറിയാവുന്ന സുഹൃത്തിന് കഴിഞ്ഞ ദിവസം ബന്ധപ്പെട്ടു, എന്നെ ബന്ധപ്പെട്ടു, വീട് വിൽക്കണം കുറച്ച്, അതായത് അമ്പത് ലക്ഷം വിലയുള്ള വീടിന് രണ്ടര കോടി വില ഇടും, ഇല്ലെങ്കിൽ ഒന്നര കോടി രൂപ വില ഇടും. എന്നിട്ട് അത് അത്രയും കൂപ്പൺ വിൽക്കാനായിട്ട് ഇങ്ങനെ നീട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ഇതിൽ വരുന്ന ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ രണ്ട് കോടി എയിം വെക്കുമായിരിക്കും ഇവർ, ഒരു ഡേറ്റും പറയും, ആ ഡേറ്റിൽ സാധനം കൊടുക്കാൻ പറ്റത്തില്ല, കാരണം കൂപ്പൺ വിറ്റ് തീരത്തില്ല. അവിടെ തന്നെ ക്രെഡിബിലിറ്റിയിലൊരു മാർക്ക് വീഴും, റിമാർക്ക് വീഴും. പിന്നെയും പത്ത് ദിവസം കൂട്ടും, അപ്പോഴും വിറ്റ് തീരത്തില്ല, പിന്നെയും റിമാർക്ക്, പിന്നെയും ഇരുപത് ദിവസം കൂട്ടും, പിന്നെയും റിമാർക്ക്. അവസാനം മനസ്സില്ലാ മനസ്സോടെ കിട്ടിയ കാശിന് കൊടുക്കും. ആ സമയത്ത് ഈ ആരോപണം കൂടെ വരുമ്പോൾ നല്ല ക്രെഡി ക്രെഡിബിലിറ്റിയുള്ള ഇൻഫ്ലുവൻസേഴ്സിന് ആ ക്രെഡിബിലിറ്റി പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് വരും. ദയവ് ചെയ്തിട്ട് മാത്രമല്ല, ഇത് മേടിച്ചു കഴിഞ്ഞാലോ ഒരു രോഗിയുടെ കയ്യിൽ നിന്നാണ് മേടിക്കുന്നത്, അവർ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വെച്ചൊരു വീട് അവരുടെ ബുദ്ധിമുട്ടുകൊണ്ട് വിൽക്കുമ്പോൾ ഈ മേടിക്കുന്ന ആൾക്ക് എങ്ങനെ മനസ്സമാധാനത്തിനകത്ത് പോയി കിടക്കാൻ പറ്റും? അതുകൂടെ ഒന്ന് മനസ്സിലാക്കുക. വൈൻഡപ്പ് ചെയ്യുന്നു. ഈ ഒരു വിഷയത്തിൽ കുഞ്ഞൻ പാണ്ടിക്കാട് ഉടായ്പ കാണിച്ചിട്ട് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അഭിപ്രായം ഇതാണ്. വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടിമുളയ്ക്കണം.